താങ്കൾക്കൊരു ബാംഗ്ലൂർ ക്ഷണം കിട്ടി, എന്തായിരുന്നു അത്?
അവിടെ ബാംഗ്ലൂർ വെച്ച് നടക്കുന്ന ഗ്ലോബൽ മീറ്റാണ്. ന്യൂറോ സർജറിയിൽ വലിയൊരു മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കറിയാലോ, ന്യൂറോ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കീർണതകളേറിയ ഒരു സർജറിയാണ്. ഇപ്പോൾ റോബോട്ടിക് സർജറികൾ സങ്കീർണമായിട്ടുള്ള പല സർജറികളിലും ഇടപെട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ന്യൂറോ സർജറി സമ്പൂർണ്ണമായിട്ടും റോബോട്ടിക്സിലേക്ക് പോകാൻ വേണ്ടി ഒരു വലിയൊരു റിസർച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ആ റിസർച്ചിലെ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ന്യൂറോ സർജൻ ഡോക്ടർ ഐബ് ചെറിയാൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ന്യൂറോ സർജനാണ്. അദ്ദേഹം ഡെവലപ്പ് ചെയ്ത ആ സംഗതി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോക പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ന്യൂറോ സർജൻസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നോക്കി നോക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. ജർമ്മൻ കമ്പനികളുണ്ട്, അമേരിക്കൻ കമ്പനികളുണ്ട്. വലിയ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡോക്ടർ ഐബ് ചെറിയാൻ സാർ അവിടെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ, എനിക്കൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പം ഞാൻ എനിക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ ചില മാസ്റ്റർ പീസ് ഇൻസ്ട്രുമെന്റ്സ് ഞാൻ അവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടർ വന്നിട്ട് ഇങ്ങനെ സായിപ്പിന്റെ ഭാഷയിൽ എന്തൊക്കെ എന്നോട് അങ്ങനെ ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, sir, my main problem is language because I am not qualified. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, you are from? ഞാൻ പറഞ്ഞു, I am from Kerala. എന്ന് മലയാളത്തിൽ പറയാന്ന് പറഞ്ഞു സാർ. അദ്ദേഹം മലയാളിയായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടായി. എനിക്ക് അദ്ദേഹം ഇൻസ്ട്രുമെന്റ്സ് എല്ലാം എടുത്ത് നോക്കിയിട്ടും ചോദിച്ചു എൻ്റെ അടുത്ത്, ഇത് നിങ്ങൾ ഏത് മൈക്രോസ്കോപ്പ് വെച്ചാണ് ഉണ്ടാക്കുന്നത് ചോദിച്ചു. സാർ, ഇത് നമ്മൾ ഈ വാച്ചൊക്കെ നേരേക്കണ മറ്റേ സാധനം ഉണ്ടല്ലോ, അതുപോലുള്ള സംഗതികൾ വെച്ച്.
നമ്മുടെ നാടൻ ശൈലിയിൽ.
അതെ അതെ, ഞാൻ അങ്ങനെ പറഞ്ഞു. അദ്ദേഹം ചീത്ത പറഞ്ഞു എന്നെ. അപ്പം ഞാൻ പറഞ്ഞു, സത്യമായിട്ടാണ് സാറേ ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത് സാറ്, ഒന്ന് എൻ്റെ പ്ലാന്റിലോട്ട് വരികയാണെന്ന് വെച്ചാൽ സാർക്ക് അത് കൃത്യമായിട്ട് സാർക്ക് അത് മനസ്സിലാവും എന്ന് പറഞ്ഞു. അപ്പോൾ സാർ അത് എടുത്തുകൊണ്ട് അദ്ദേഹം തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഒരു പ്രൊഡക്റ്റ് ഉണ്ട് അവിടെ. ഈ മൈക്രോസ്കോപ്പ് ഉണ്ടല്ലോ, ഈ മൈക്രോസ്കോപ്പിന്റെ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് എക്സോസ്കോപ്പ് എന്ന് പറയും. അത് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്താണ്. ന്യൂറോ സർജറിയിൽ വലിയൊരു മാറ്റം കൊണ്ടുവന്ന ഒരു പ്രൊഡക്റ്റാണത്. അപ്പോൾ അത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിലൊരു ഇൻസ്ട്രുമെന്റ് എടുത്ത് കൊണ്ടുപോയിട്ട് അതിനടിയിൽ വെച്ചിട്ട് ഒരു ഒരു പോയിന്റ് സിക്സ് മില്ലിമീറ്ററിന്റെ ഒരു ബൈറ്റ് എടുത്തു അദ്ദേഹം. എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കി, കൊള്ളാലോ എന്ന് പറഞ്ഞത്. എവിടെയാണെന്നാ പറഞ്ഞ കമ്പനി ചോദിച്ചു. ഒറ്റപ്പാലത്താണ് സാർ. ഇന്ന് പതിനാലാം തീയതി, പതിനാറാം തീയതി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ലോകപ്രശസ്തനായിട്ടുള്ള ന്യൂറോ സർജൻ എൻ്റെ നാട്ടിലോട്ട്, എൻ്റെ ഗ്രാമത്തിലോട്ട്, എൻ്റെ പ്ലാന്റിലോട്ട് അദ്ദേഹം വരികയുണ്ടായി. വന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ, സജീഷ എനിക്ക് അറിയില്ലായിരുന്നു, സജീഷ് ഇത്രയും ലിമിറ്റഡ് റിസോഴ്സസ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹം എന്നോട് ഒരു ഒരു അരമുക്കാൽ മണിക്കൂറോളം ഒരു സീരിയസ് ഡിസ്കഷനിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ന്യൂറോ സർജറിയിൽ വലിയൊരു റവല്യൂഷനാണ് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. ആ കാര്യത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്. സജീഷിനെ പല കാര്യങ്ങളും ചുമതലപ്പെടുത്താൻ പറ്റുമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഒന്നും കൂടെ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ടാസ്ക് തരികയാണ്. ഒരു മാസത്തിനകം ഞാൻ പറയുന്നൊരു കാര്യം നീ ചെയ്തെനിക്ക് കാണിക്കണം എന്ന് പറഞ്ഞു. ഞാൻ തലയാട്ടി. ഞാൻ അദ്ദേഹം എനിക്ക് വരച്ച് കാണിച്ചു തന്നു. നോക്കുമ്പോൾ വെരി ഡിഫിക്കൽട്ടായിട്ടുള്ള ഒന്നാണ്, ഞാൻ ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി. ഒരു മാസത്തിനകം സജീഷ് എന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം പോയി ശബരിമലയ്ക്ക് മാലയിട്ടു. ഞാൻ കുറച്ചുകൂടെ ഫോക്കസ് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ അതിലിരുന്നിട്ട് ഇരുപത്തിരണ്ട് ദിവസത്തിനകത്ത് അദ്ദേഹം പറഞ്ഞ ആ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന് ഞാനത് അയച്ചു കൊടുത്ത് ശബരിമലയ്ക്ക് ഞാൻ പോയി വന്നു. അദ്ദേഹത്തിന്റെ ഫീഡ്ബാക്ക് വന്നു, വളരെ നല്ല ഡിസൈൻ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്മളെ ഇതിലേക്ക് സെലക്ട് ചെയ്തതായിട്ട് അദ്ദേഹം അറിയിച്ചു. അപ്പോൾ ഇതിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഇൻഡസ്ട്രിയിൽ അതിൻ്റെ എക്സ്ട്രീമാണത്. ആ എക്സ്ട്രീമിൽ ഒരു പുതിയ റെവല്യൂഷൻ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്കതിൻ്റെ മുൻനിരയിൽ നിൽക്കാൻ പറ്റുക പറഞ്ഞാൽ എനിക്ക് ഇതിലും വലുതിനി എന്താണ് ലഭിക്കാനുള്ളത്?